ശകുനി തന്റെ കരുക്കൾ കൃത്യമായി നീക്കി തുടങ്ങി. പാണ്ഡവർക്ക് അറിയാമായിരുന്നു തങ്ങൾ ഒരു കുരുക്കിലേക്കാണ് പോകുന്നതെന്ന്. എന്നിട്ടും ധർമ്മത്തിന്റെ പേരിൽ അവർ ഹസ്തിനപുരിയിലേക്കുള്ള ക്ഷണം സ്വീകരിച്ചു. ഹസ്തിനപുരിയിൽ പാണ്ഡവർ എത്തി. കൂടെ കുന്തി മാതാവും ദ്രൗപദിയും ഉണ്ടായിരുന്നു. കൗരവർ പാണ്ഡവരെ വളരെ വരവേൽപ്പോടെയാണ് സ്വീകരിച്ചത്. പാണ്ഡവർക്ക് അറിയാമായിരുന്നു ഈ വരവേൽപ്പ് എന്തോ വലിയ വിപത്തിന്റെ സൂചനയാണെന്ന്. പകിടകളി കാണാനായി വലിയൊരു സമൂഹം വേദിയിൽ സന്നിഹിതമായിരുന്നു. ധൃതരാഷ്ട്രൻ, ഭീഷ്മപിതാമഹൻ, ദ്രോണാചാര്യൻ, വിദുരൻ തുടങ്ങിയ മഹത് വ്യക്തികളൊക്കെ രാജ്യസഭയിൽ ഉണ്ടായിരുന്നു. യുധിഷ്ഠിരൻ കളിക്കളത്തിൽ ഇരുന്നു. തനിക്കെതിരെ ഇരുന്നത് ശകുനിയാണെന്ന് കണ്ട യുധിഷ്ഠിരൻ ചോദ്യഭാവത്തോടെ ദുര്യോധനനെ നോക്കി. ദുര്യോധനൻ പറഞ്ഞു,
എനിക്ക് പകിടകളി അത്ര വശമില്ല. എനിക്ക് ഒരു സഹായത്തിനാണ് അമ്മാവനെ കൂടെ കൂട്ടിയത്.
ശകുനി ചോദിച്ചു, എങ്കിൽ കളി ആരംഭിക്കാം. ദുര്യോധനൻ പറഞ്ഞു,
നിൽക്കൂ yudishtira, ഈ പകിടകളി കൂടുതൽ ആവേശമാക്കാൻ കുറച്ച് നിയമങ്ങൾ വേണ്ടേ? നമ്മളിൽ ഈ കളി ഒതുങ്ങിനിന്നാൽ അത് കാണികളിൽ ഒരു അരുചി ഉളവാക്കില്ലേ? നമുക്ക് ഒരു പന്തയം വെക്കാം. ഞാൻ കുറച്ച് സ്വർണ്ണമുദ്രകൾ പന്തയത്തിനായി വയ്ക്കുന്നു. നീ എന്താണ് വയ്ക്കുന്നത്?
യുധിഷ്ഠിരൻ ഒരു നിമിഷം മൗനമായി. പിന്നെ പറഞ്ഞു,
ഞാൻ പവിഴമുത്തുകളും സ്വർണങ്ങളും പന്തയത്തിൽ വയ്ക്കുന്നു.
ശകുനി ചെറുചിരിയോടെ ദുര്യോധനനെ നോക്കി. അവർക്ക് എന്താണോ വേണ്ടത് അത് ആരംഭിക്കാൻ പോകുന്നു. ശകുനി തന്റെ പകിടകളെ ഒന്ന് തലോടി. എന്നിട്ട് അവ അന്തരീക്ഷത്തിലേക്ക് ഇട്ടു. ചൂതാട്ടം തുടങ്ങി. യുധിഷ്ഠിരൻ ഓരോ കളിയിലും തോറ്റുകൊണ്ടേയിരുന്നു. യുധിഷ്ഠിരൻ തന്റെ ഖജനാവിലെ സ്വർണം മുഴുവൻ വെച്ചു. കളി വീണ്ടും തുടങ്ങി. യുധിഷ്ഠിരൻ തന്റെ തോൽവി സമ്മതിക്കാതെ വീണ്ടും കളിച്ചു. പക്ഷെ ശകുനിയുടെ പകിടകൾ ശകുനിക്ക് മാത്രം വിജയം നൽകുന്നതാണെന്ന സത്യം യുധിഷ്ഠിരൻ അറിയാൻ വൈകി. യുധിഷ്ഠിരൻ ഓരോ തോൽവി സംഭവിക്കുമ്പോഴും അടുത്തത് വിജയം ആണെന്ന് ഉറപ്പിച്ച് ഇന്ദ്രപ്രസ്ഥത്തിലുള്ള സമ്പാദ്യം ഓരോന്നായി പന്തയം വെച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ വിജയം ഒരിക്കൽ പോലും യുധിഷ്ഠിരൻ നേരെ നിന്നില്ല. ദുര്യോധനൻ ചോദിച്ചു,
എന്താണ് yudishtira ആലോചിക്കുന്നത്? കളി നിർത്തുകയാണോ? ഇത്ര പെട്ടെന്ന് തോൽവി സമ്മതിച്ചോ?
യുധിഷ്ഠിരന്റെ ആത്മാഭിമാനം അവിടെ തോൽവി സമ്മതിച്ചില്ല. യുധിഷ്ഠിരൻ പറഞ്ഞു, ഞാൻ എന്റെ രാജ്യകിരീടം ഇവിടെ സമർപ്പിക്കുന്നു. കളി തുടർന്നു. വീണ്ടും യുധിഷ്ഠിരൻ കളിയിൽ തോറ്റുകൊണ്ടേയിരുന്നു. ഈ വാർത്ത എല്ലാവരിലും ആശങ്ക ഉളവാക്കി. പക്ഷെ ശകുനിയും ദുര്യോധനനും തന്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് കണ്ട് സന്തോഷിച്ചു. യുധിഷ്ഠിരൻ തന്റെ രാജ്യം അടിയറവ് വെച്ചിരിക്കുന്നു. യുധിഷ്ഠിരൻ കളി നിർത്തി എണീക്കാൻ ശ്രമിച്ചു. ദുര്യോധനൻ കളി തുടരാൻ ആവശ്യപ്പെട്ടു. യുധിഷ്ഠിരൻ പറഞ്ഞു, എനിക്കിനി പന്തയം വയ്ക്കാൻ ഒന്നും തന്നെ ഇല്ല.
yudishtira, കളി തുടങ്ങിയതല്ലേ ഉള്ളൂ. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചുപിടിക്കാവുന്നതേയുള്ളൂ. നിനക്ക് പന്തയം വെക്കാൻ ഇനിയും പലതുമുണ്ട്.
ശകുനി പാണ്ഡവർ നിൽക്കുന്നിടത്തേക്ക് നോക്കി പറഞ്ഞു, നിന്റെ സഹോദരങ്ങൾ. യുധിഷ്ഠിരൻ ഒന്നമ്പരന്നു, എന്റെ സഹോദരങ്ങളെ പണയം വയ്ക്കാനോ? നഷ്ടപ്പെട്ടത് തിരികെ കിട്ടിയാൽ, രാജ്യം തിരിച്ചു പിടിക്കാൻ പറ്റിയാൽ എന്നാലോചിച്ച് മനസ്സില്ലാമനസ്സോടെ തന്റെ സഹോദരന്മാരായ നകുലനെയും സഹദേവനെയും പന്തയം വെച്ചു. കളി തുടങ്ങി. പിന്നെയും തോൽവി തുടർന്നു. ഭീമനും അർജുനനും പന്തയമായി. ഒടുവിൽ സ്വയം യുധിഷ്ഠിരൻ തന്നെ പന്തയമായി മാറി. തോൽവി. വേദി എങ്ങും അട്ടഹാസം, പൊട്ടിച്ചിരി. ദുര്യോധനനും ശകുനിയും കുഴിച്ച കുഴിയിൽ പാണ്ഡവർ വീണിരിക്കുന്നു. യുധിഷ്ഠിരൻ പറഞ്ഞു,
ഞാൻ തോൽവി സമ്മതിക്കുന്നു.
ദുര്യോധനൻ പറഞ്ഞു,
നിൽക്കൂ, നിനക്ക് ജയിക്കാൻ ഇനിയും ഒരു അവസരമുണ്ട്.
യുധിഷ്ഠിരൻ പറഞ്ഞു, എന്റെ കയ്യിൽ ഒന്നുമില്ല. എന്റെ രാജ്യം, എന്റെ സഹോദരങ്ങൾ എല്ലാം നഷ്ടമായി. ഇനി എന്താണ് എനിക്കുള്ളത്? ശകുനി പറഞ്ഞു,
നിന്റെ കയ്യിൽ അമൂല്യമായ ഒന്നുണ്ട്, നീ മറന്നുപോയോ? ദ്രൗപദി.